ഇന്ത്യയിലെ യുവതയുടെ ഭാവിയെക്കുറിച്ച് ലവലേശം പോലും ആശങ്കകളില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇപ്പോഴും നമ്മെ ഭരിക്കുന്നത്. നീറ്റ് പ്രവേശന പരീക്ഷകളുമായി ബന്ധപ്പെട്ട് രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും മനസ്സിൽ വ്യാകുലതകൾ നിറയുമ്പോഴും നരേന്ദ്രമോദി ജമ്മു കാശ്മീരിൽ പോയി യോഗ നടത്തി ആളുകളുമൊത്ത് സെൽഫി എടുത്ത് ആഘോഷിക്കുകയാണ്. ഒരക്ഷരം, ഒരു ട്വീറ്റിൽ കൂടിയെങ്കിലും ഈ നീറ്റ് പ്രവേശന പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കയകറ്റാൻ പ്രധാനമന്ത്രി പറഞ്ഞില്ല എന്നത് എത്ര സങ്കടകരമാണ്. അവിടെയാണ് നമ്മളീ കാണുന്ന ദൃശ്യങ്ങൾ പ്രസക്തമാകുന്നത്. ഇത് എ ബി വി പി കുഞ്ഞുങ്ങളാണ്, കെ എസ് യുവിൻ്റെ കുട്ടികളല്ല, എസ് എഫ് ഐയുടെ കുട്ടികളല്ല, ഏതെങ്കിലും ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയല്ല. ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാരായ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എ ബി വി പി. ആ എ ബി വി പിക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് നരേന്ദ്രമോദിക്കും മോദിയുടെ സർക്കാരിനും എതിരെയാണ്. മോദിയുടെ സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ഈ നീറ്റ് പരീക്ഷയൊക്കെ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന എൻ ടി എക്കെതിരെയാണ്. അവർ കത്തിക്കുന്ന കോലം ജവഹർലാൽ നെഹ്റുവിൻ്റേതല്ല, മൻമോഹൻ സിംഗിൻ്റേതല്ല, രാഹുൽ ഗാന്ധിയുടേതല്ല. പ്രതീകാത്മകമായി അവർ കത്തിക്കുന്നത് നരേന്ദ്രമോദി രൂപീകരിച്ച എൻ ടി എ എന്ന ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ കോലമാണ് എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കോലമാണ്. ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂപീകരിച്ച എൻ ഡി എക്കെതിരെ സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, കോലം കത്തിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തോട്, യുവാക്കളോട് ഈ സർക്കാരിൻ്റെ പ്രതിബദ്ധത എത്രമാത്രമുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ആർ എസ് എസ് കുറേ നാളായി കലിപ്പിൽ തന്നെ. നരേന്ദ്രമോദിയുടെ കാലുപിടുത്തം എനിക്കൊരു റെക്കോർഡിടാൻ അവസരം തരണം എന്നുള്ളത് കൊണ്ട് മാത്രം ആ മനുഷ്യനെ വീണ്ടും പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാൻ ആർ എസ് എസ് സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ ആർ എസ് എസിൻ്റെ വിദ്യാർത്ഥി സംഘടന പോലും പരസ്യമായി തെരുവിലിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ കണക്ക് കൂട്ടൽ വേറെ തന്നെയാണ് എന്നതിന് അതിൽ പരം വലിയ തെളിവ് വേണം. എന്തായാലും എ ബി വി പി പോലെ കൃത്യമായി ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയിലെ കുട്ടികൾ അങ്ങനെ പെട്ടെന്നൊരു ആവേശത്തിൽ ഇറങ്ങി വന്ന് ഈ എൻ ഡി എയുടെ കോലമൊന്നും കത്തിക്കില്ല. അത് കൃത്യമായി ആർ എസ് എസ് തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ്. കർഷക സമരത്തിന്റെ കാലത്തും ഇതുപോലെ ആർ എസ് എസിന്റെ നിലപാടുണ്ടായിരുന്നു. ആ കർഷക സമരത്തിൽ ആർ എസ് എസിന്റെ പിന്തുണയുള്ള കർഷക സംഘടനകളും ഉണ്ടായിരുന്നു. അതിനാൽ ആ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്നുള്ള താക്കീത് ആർ എസ് എസ് നൽകിയിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയുടെ ദുശാഠ്യം, ദുരഭിമാനം അതിന് സമ്മതിച്ചില്ല. അതിൻ്റെ വില ഇപ്പോൾ യു പിയിലടക്കം കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് ആർ എസ് എസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ രാജ്യമൊട്ടാകെ നിറയുന്ന നീറ്റ് പ്രവേശന പരീക്ഷാ വിഷയം അത് ഒന്നിലല്ല, മെഡിക്കൽ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള നീറ്റ് പരീക്ഷ, യു ജി സി നെറ്റുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷ, ഇതിലൊക്കെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുമ്പോൾ ഈ ബി ജെ പിക്കാരുടെ I T സെല്ലുകാർ ചെയ്യുന്നതെന്താ? അത് കോൺഗ്രസും ആർ ജെ ഡിയുമാണ് ആ ചോർച്ചയ്ക്ക് പിന്നിലെന്ന് ആരോപിക്കുകയാണ്. ഈ രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസും ആർ ജെ ഡിയുമാണോ? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന ഈ പരീ പ്രവേശന പരീക്ഷകൾ നടത്താനുള്ള ഏജൻസിയെ നിയോഗിച്ചത് കോൺഗ്രസും ആർ ജെ ഡിയുമാണോ? ഇത്രയും ഉത്തരവാദിത്തരഹിതമായി വിദ്യാർത്ഥികളുടെ ഭാവി പന്താടിയിട്ടും അതിനെ കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിയുടെയും തലയിൽ കെട്ടിവയ്ക്കാൻ ഈ ബി ജെ പിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ തന്നെ വിദ്യാർത്ഥി സംഘടന പരസ്യമായി തെരുവിലിറങ്ങി അവർക്കെതിരായി സമരം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. എ ബി വി പി പോലെ ഒരു സംഘടന നരേന്ദ്രമോദിക്കെതിരെ, നരേന്ദ്രമോദിയുടെ ഒരു സംവിധാനത്തിനെതിരെ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്നു എന്ന നിലയിലേക്ക് ഈ രാജ്യത്തിൻ്റെ വോട്ടർമാർ നമ്മുടെ ജനാധിപത്യത്തെ കൊണ്ടുവന്നെത്തിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. rahul gandhi കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി ഈ നീറ്റിനെതിരെ കാര്യങ്ങൾ പറഞ്ഞതോടെ ബി ജെ പിയുടെ I T സെല്ലുകാർ സടകുടഞ്ഞെഴുന്നേറ്റു. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പതിനെട്ട് പേരാണ് rahul gandhi യുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. ഈ നീറ്റ് പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ വിവാദങ്ങൾ ഈ രാജ്യത്ത് നടക്കുമ്പോഴും പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ യോഗ നടത്തി സെൽഫി എടുത്ത് നടക്കുമ്പോൾ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പോലെ ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് തെരുവിലിറങ്ങി ഈ മോദിയുടെ സംവിധാനത്തിനെതിരെ സമരം ചെയ്യാൻ തോന്നിയെങ്കിൽ അതുതന്നെ ഈ രാജ്യം ആഗ്രഹിക്കുന്ന മാറ്റം. കാലം എല്ലാ അഹങ്കാരങ്ങൾക്കുമുള്ള മറുപടി കരുതി വച്ചിട്ടുണ്ട്. കർമ്മ ഒരു ബൂമറാങ് പോലെയാണ്. rahul gandhi ബി ജെ പിയുടെ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ ലോക്സഭാംഗത്വത്തിൽ നിന്ന് അയോഗ്യരാക്കപ്പെട്ട് സർക്കാർ വസതി ഒഴിയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയ വേളയിൽ ഏറ്റവും അധികം അർമാദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തത് ആരാണ് എന്ന് ഓർമ്മയില്ലേ? അമേഠിയിലെ ഇപ്പോഴത്തെ തോറ്റ എം പി, തോറ്റ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. ആ സ്മൃതി ഇറാനിക്കും അതുപോലൊരവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടി വരികയാണിപ്പോൾ. ബി ജെ പി തന്നെ ഭരിക്കുമ്പോഴും സ്മൃതി ഇറാനിയോട് ഡൽഹിയിലെ സർക്കാർ ബംഗ്ലാവ് ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണം എന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചിരിക്കുകയാണ്. അവർക്ക് നോട്ടീസ് സെർവ് ചെയ്ത് കഴിഞ്ഞു. rahul gandhi യുടെ ലോക്സഭാംഗത്വം അന്ന് ഗുജറാത്തിലെ ഒരു കോടതിയെ ഉപയോഗിച്ച് അയോഗ്യത കൊണ്ടുവന്ന് rahul gandhi യെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി rahul gandhi യുടെ വീടൊഴിപ്പിച്ച് താക്കോൽ വാങ്ങിയതൊക്കെ വലിയ ആഘോഷമായിരുന്നു ഈ സ്മൃതി ഇറാനി മാഡത്തിന്. rahul gandhi യെ ട്രോളാൻ വേണ്ടിയിട്ടുള്ള മന്ത്രിയായിരുന്നു അവരെന്നുള്ളതാണല്ലോ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ട കാര്യവും അമേഠിയിലെ ജനങ്ങൾ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതിനുള്ള പ്രധാനപ്പെട്ട കാരണവും.
ആ സ്മൃതി ഇറാനിക്ക് അടിയന്തരമായി അവർ ഉപയോഗിക്കുന്ന ഡൽഹിയിലെ വസതി ഒഴിഞ്ഞു പോകണമെന്ന് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയിരിക്കുന്നു. സ്മൃതി ഇറാനിക്കും ഉത്തർപ്രദേശിൽ നിന്നുള്ള വേറൊരു വില്ലാളി വീരനായ കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു സഞ്ജീവ് ബല്യാൻ. ഈ രണ്ടു പേർക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഒരല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ പാർലമെന്റ് അംഗമല്ലാത്ത, മന്ത്രിസഭയിൽ ഇല്ലാത്ത ഒരാൾ ആ വസതിയൊക്കെ ഒഴിഞ്ഞ് ആ ഭാണ്ഡവുമൊക്കെ എടുത്ത് അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ പോലും രാഹുൽ ഗാന്ധിയോട് ആ വസതിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞതിനെയാണ് ഇവർ ആഘോഷിച്ചത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ ദയനീയമായി തോറ്റു. മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് B J P നേതൃത്വം ആലോചിച്ചത് പോലുമില്ല. രാജ്യസഭാ അംഗത്വം അടുത്തെങ്ങും കിട്ടാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മന്ത്രി എന്നുള്ള പേരിൽ ഉപയോഗിച്ചിരുന്ന ആ ഔദ്യോഗിക വസതി ഇപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. എൻ്റെ B J P ഭരിക്കുമ്പോൾ, എൻ്റെ മോദിജി ഭരിക്കുമ്പോൾ, എൻ്റെ അമിത്ഷാജി ഭരിക്കുമ്പോൾ എന്തായാലും ഈ വീട് എനിക്ക് കുടുംബസ്വത്ത് പോലെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതിനാണിപ്പോൾ അവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അടിയന്തരമായി അവിടെ നിന്ന് വിട്ടുപോകണം, പതിനൊന്നാം തീയതിക്കുള്ളിൽ, ജൂലൈ പതിനൊന്നാം തീയതിക്ക് മുൻ മുന്നേ അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഇറക്കി വിടുമെന്നാണ് നോട്ടീസ്. rahul gandhi ആ വൈകാരികമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്ന ആ വസതിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ കാഴ്ച ഹൃദയഭേദകമായിട്ടാണ് ജനം ഏറ്റെടുത്തത്. രാഹുൽ ഗാന്ധിക്ക് വീട് നൽകാനായി congress പ്രവർത്തകർ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവരുടെ മുറവിളികളുമായി രംഗത്തെത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു.